നാടും നഗരവും കൊടുംചൂടിൽ ഒരു തുള്ളി വെള്ളത്തിനു വേണ്ടി പ്രയാസപ്പെടുമ്പോഴാണ് കൂളിമാട് അരീക്കര കുന്നിനു മുകളിൽ സമൃദ്ധമായി വെള്ളം നിറഞ്ഞു തുളുമ്പുന്നത്. മാവൂർ കണ്ണിപ്പറമ്പ് സ്വദേശിയായ രാജകുമാർ ഇവിടെ ഒരു വീട് വെക്കുമ്പോൾ വലിയ ആശങ്ക ആയിരുന്നു മനസ്സിൽ. വേനൽ എത്തുമ്പോഴേക്കും പരിസരത്തെ കിണറുകളെല്ലാം വറ്റിവരളും. വീടിന് സ്ഥാനം കണ്ടെത്തിയ സ്ഥലം മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് നിരത്തുമ്പോഴാണ് രാജകുമാറിന്റെ മനസ്സിന് കുളിർമയുള്ള അത്ഭുത കാഴ്ച കണ്ടത്. മണ്ണ് നിരത്തിയ എല്ലാ സ്ഥലങ്ങളിലും വെള്ളം നിറഞ്ഞു തുളുമ്പുകയായിരുന്നു.
ഒരു ഒരു മലമുകളിലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ എൻ്റെ സഹോദരൻ ഒരു വീടുണ്ടാക്കാൻ പിന്നെ നോക്കിയപ്പോൾ അത് കുറച്ചൊരു മണ്ണ് നീക്കേണ്ടി വന്നു. അങ്ങനെ മണ്ണ് നീക്കിയപ്പോഴാണ് ഇങ്ങനെ നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു വെള്ളം പ്രത്യക്ഷപ്പെട്ടത്. അത് ഉറവ് വെള്ളം. അങ്ങനെ അത് പല പല പ്രദേശത്തും ഉണ്ട്. ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് സ്ഥലത്തിട്ടപ്പോൾ ഇങ്ങനെ വെള്ളം പിന്നെ ഇതിട്ടുണ്ട്. അതിൽ ഒരു ഒരു സ്ഥലത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു റിങ് ഇവിടെ ഇറക്കിയിട്ട് വെള്ളം നമുക്ക് ഇപ്പം എന്താ പറഞ്ഞാൽ നിലത്തിൽ നിന്ന് കൈകൊണ്ടെടുക്കാം. നല്ല ശുദ്ധമായ വെള്ളം. നമ്മളിവിടെ പിന്നെ നാളെ ഇതിൻ്റെ ആരോഗ്യവകുപ്പ് വന്ന് പരിശോധിച്ച് വെള്ളം അപ്പോൾ നല്ല ശുദ്ധ ജലമാണ് എന്നാണ് അറിയിച്ചത്.
തൊട്ടടുത്തന്നെയുള്ള ഇവരുടെ തറവാട്ട് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോലും പുറമേ നിന്നാണ് ആവശ്യത്തിനുള്ള വെള്ളമെത്തിക്കുന്നത്. പ്രദേശത്തെ കിണറുകളെല്ലാം ഒരു തുള്ളി വെള്ളമില്ലാതെ വറ്റിവരണ്ടു കഴിഞ്ഞു. അതിനിടയിലാണ് ഈ അത്ഭുത പ്രതിഭാസം.
ഞങ്ങളിതൊരു നമ്മൾക്ക് ഇവിടെ ഒരു കാവുണ്ട്, അരീക്കര എന്ന് പറയുന്ന ഒരു കാവുണ്ട്. ഞങ്ങളെ തറവാട്ടിൽ ഇപ്പോൾ അടുത്ത ദിവസം തിറയുത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ തിറ പിന്നെ കാവിൽ ഒരു കിണറുണ്ട്. ആ കിണറിലൊന്നും നമുക്ക് ഈ വേനൽക്കാലമായ വെള്ളം ലഭിക്കാറില്ല. പക്ഷേ പിന്നെ താഴ്ന്ന പ്രദേശത്ത് ഇതിൻ്റെയും താ താഴ്ന്ന പ്രദേശത്തെ കിണറുകളൊക്കെ വറ്റിപ്പോകുന്ന സ്ഥിതിയാണുള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഒരു ചെറിയ ഈ മലമുകളിൽ നമുക്ക് ഇതാ ശുദ്ധമായ ജലം നമുക്ക് എടുക്കാൻ പറ്റും.
ശുദ്ധമായ വെള്ളം നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ മുറ്റത്തെല്ലാം ഒലിച്ചിറങ്ങാൻ തുടങ്ങിയതോടെ ചെറിയ കുഴികളുണ്ടാക്കി സംരക്ഷിക്കുന്നുണ്ട് രാജ്കുമാറും കുടുംബവും. അരീക്കര കുന്നിലെ തെളിനീർ ഉറവയുടെ കൗതുക കാഴ്ച കാണാൻ നിരവധി പേരെത്തുന്നുണ്ട് ഓരോ ദിവസവും.
Subscribe to our channel to stay updated on new videos.